ഇന്ന് മത്തിയും പുളിഞ്ചിക്കയും കൂടെ ഇട്ട് കറിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് കച്ചവടം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടി ചുമന്ന ഉള്ളി കൂടെ ഇട്ട് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണിത്. എന്നിട്ട് ഒരുപാട് വെള്ളം ഒരാവശ്യത്തിന് ഉപ്പും ചേർത്ത് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളത് പുളിഞ്ചിക്ക് ഞാൻ മൂന്ന് ഉണ്ടമുളകാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടമുളകിന് എരിയില്ലാത്ത മുളകായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. എരി ഉള്ളതാണെങ്കിൽ ഒരെണ്ണേ ചേർക്കാവൂ കേട്ടോ. എന്നിട്ട് തിളച്ച് ഈ അരപ്പ് തിളച്ച് ഇതുപോലെ വരുമ്പോഴത്തേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിഞ്ചിക്കയും മുളകും എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. വെള്ളം ഒരു കാരണവശാലും ഒരുപാട് വെള്ളം ആവരുത് കേട്ടോ. അപ്പോഴത്തേക്ക് ആ കറി ഒത്തിരി കഴിക്കാൻ രസം ഉണ്ടാവത്തില്ല. ഒരുപാട് വെള്ളം ആവരുത്, ഇത്രയേ ആവാവൂ കേട്ടോ. അപ്പോൾ ഇത് ഇനി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതേ മീനിട്ട് കൊടുക്കാം. മത്തി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ സ്പൂണ് വെച്ച് പതുക്കെ മീൻ ഇങ്ങനെ ഉടയാതെ നമ്മളൊന്ന് താത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചട്ടി എടുത്തിട്ടൊന്ന് കറക്കി ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് ആക്കി കൊടുത്താൽ മതി. അതിന് മുന്നേ ഉപ്പും എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് അടച്ചങ്ങ് വെക്കുക. അപ്പം എന്നിട്ട് ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് പുളിഞ്ചിക്ക് നമുക്ക് അച്ചാറിന് കുറച്ച് ഇതിൻ്റെ പപ്പും പൂടയൊക്കെ പറിച്ച് കഴുകിയൊക്കെ വെക്കുക. അരിയുന്ന വൈകിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ദേ പറിച്ച് ഞാൻ റെഡിയാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മീൻകറി വെക്കുന്നത്. പിന്നെ കടുക് വറുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ആ കടുകും ഉലുവായും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കുക. പൊട്ടിയതിന് ശേഷം നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില, മറ്റേ വറ്റൽമുളകും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഇട്ട് ഇതുപോലെ കടുക് വെച്ച് താളിച്ചെടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ കറി വെക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ അറിയാവൂ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.